Kerala ത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇരിട്ടി ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ പേരാവൂർ എം എൽ എ സണ്ണി ജോസഫ് സമ്മാന വിതരണം നടത്തി. ചടങ്ങിൽ Emmanuel silks CEO T O Baiju, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രതിപക്ഷ നേതാവ് തോമസ് വർഗീസ്, കൗൺസിലർ അബ്ദുൾ റഷീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Reji Thomas, showroom manager U N Dineshan, customer relation manager Susheeb Kumar എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ബിജു ചൂണ്ടിക്കാട്ടിയതുപോലെ ഇമ്മാനുവൽ സിൽക്സിന്റെ ഓണാഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ഇവിടുത്തെ ഉപഭോക്താക്കൾക്കെല്ലാം സമ്മാനം നൽകുന്ന സമ്മാന കൂപ്പണുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ സമ്മാന പദ്ധതിയുടെ ആ, നറുക്കെടുപ്പ് നിർവഹിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഓണ ആശംസകൾ നേരുന്നു. ഓണത്തിന്റെ ഏറ്റവും പ്രത്യേകത നമുക്കറിയാം, ഓണക്കോടിയാണ്. നല്ല ഓണവസ്ത്രങ്ങൾ. ഇവിടെ നമ്മളുടെ ആ, സുഹൃത്തുക്കളൊക്കെ, പ്രത്യേകിച്ച് യുവതികളെല്ലാവരും നല്ല പുതിയ ഓണ സെറ്റ് മുണ്ടുടുത്ത് വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഇമ്മാനുവലിന്റെ ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
വിജയികളായ ശ്രീപ്രിയ പേരാവൂർ, സിന്ധു മോൻസി എടൂർ, സൈനബ സി പയഞ്ചേരി, ആതിര ഉളിക്കൽ, ലിബിൻ ബാബു ഉളിക്കൽ, നിത്യ വൈത്തൂർ എന്നിവർക്ക് T V, washing machine, mixie തുടങ്ങിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓഗസ്റ്റ് ഒമ്പത് മുതൽ ആരംഭിച്ച സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം സെപ്റ്റംബർ ഏഴ് വരെ നീണ്ടു നിൽക്കുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. ദിവസേന നറുക്കെടുപ്പ് നടത്തുന്നു. T V, fridge, washing machine, microwave, oven, gift voucher, gold coin തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear സെക്ഷനും ഈ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും മികച്ച ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.